ഓം നമ ശിവായ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ചിന്മയാനന്ദ സ്വാമികളെക്കുറിച്ച് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. എന്നിരുന്നാലും സ്വാമികളുടെ ജന്മശതാബ്ദി സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ ചിന്മയാനന്ദ സ്വാമികളെക്കുറിച്ച് ഞാനൊരു പുസ്തകം എഴുതി, അത് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു. അപ്പം ആ പുസ്തകത്തിൻ്റെ രചനയ്ക്ക് വേണ്ടി ഞാൻ കുറേ ഗ്രന്ഥങ്ങൾ വായിച്ചു, കുറേ യാത്ര ചെയ്തു, ചിന്മയാനന്ദ സ്വാമിയുമായി ബന്ധപ്പെട്ട പലവരെയും കണ്ടു. അപ്പം ചിന്മയാനന്ദ സ്വാമി അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത് പ്രതീഷ് നന്ദിയെ ആണെന്ന് തോന്നുന്നു, വലിയ പ്രശസ്തനായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവറാണ് ചോദിച്ചു, അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങേക്ക് എന്തു തോന്നുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആദ്യം എല്ലാവരാലും അവഗണിക്കപ്പെട്ടു, അവഗണിക്കപ്പെടുക മാത്രമല്ല അവഹേളിക്കപ്പെട്ടു, അവസാനം എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടു. ഇതാണ് സ്വാമി ചിന്മയാനന്ദജി സ്വന്തം ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. പിന്നെ അതുകൂടാണ്ട് കേരള മുഖ്യമന്ത്രി സി അച്യുതമേനോൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്തുള്ള ഒരു അനുഭവം പറയുന്നുണ്ട്. ഞാനൊരു വിമാനയാത്രയിൽ രണ്ട് സന്യാസിമാരെ കണ്ടു, രണ്ടുപേരും മലയാളികളായിരുന്നു. അതിലൊരാൾ വളരെ സൗമ്യനായി വന്നു, ഫ്ലൈറ്റിൽ കയറി ഇറങ്ങി സൗമ്യനായി ഏകനായി പോയി, വളരെ പ്രശസ്തനാണ്. മറ്റൊരാൾ പരിവാരങ്ങളെ ആയിട്ട് വന്നു, ഒരു മേജർ ജനറലിനെ പോലെ വിമാനത്തിൽ കയറി ഇറങ്ങുമ്പോഴങ്ങനെ പരിവാരങ്ങൾ വന്ന് കൊണ്ടുപോയി. രണ്ടുപേരും മലയാളികളാണ്. അത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, പേരൊന്നും വെച്ചിട്ടില്ല. സ്വാഭാവികമായും ചിന്മയാനന്ദ സ്വാമിയുടെ പുസ്തകത്തിൽ ആകുമ്പോൾ ഒരാൾ ചിന്മയാനന്ദ സ്വാമി അത് അറിയും, മറ്റാൾ രംഗനാഥാനന്ദ സ്വാമി, ശ്രീരാമകൃഷ്ണ മഠത്തിൻ്റെ പതിമൂന്നാമത്തെ പരമാധ്യക്ഷനായിരുന്നു. രംഗനാഥാനന്ദ സ്വാമികളുടെ കയ്യിൽ നിന്നാണ് ഞാൻ മന്ത്രദീക്ഷ വാങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ സൂചിപ്പിച്ചത് ചിന്മയാനന്ദ സ്വാമി, രംഗനാഥാനന്ദ സ്വാമി പോലെയുള്ള സന്യാസത്തിലെ കൊമ്പനാനകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പം കേരളത്തിലെ സന്യാസം ശങ്കരാചാര്യ മുതൽ നാരായണ ഗുരുദേവൻ വരെയുള്ള പരമ്പരയിൽ രംഗനാഥാനന്ദ സ്വാമി, ചിന്മയാനന്ദ സ്വാമി പോലെയുള്ള ആൾക്കാർ. അപ്പം ചിന്മയാനന്ദ സ്വാമിയുടെ ഒരു കോൺട്രിബ്യൂഷൻ എല്ലാവർക്കും അറിയാം.
ഭഗവത്ഗീത പ്രചാരം അദ്ദേഹം നടത്തി. പ്രേമ പാണ്ഡുരംഗ എന്ന് പറയുന്നൊരു ഭാഗവത ഭക്തി ഭഗവത്ഗീത പ്രഭാഷക, മദ്രാസിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിലെ പ്രൊഫസറായിരുന്നു. അവർ അവർ സ്വാമി ചിന്മയാനന്ദജിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ വളരെ രസകരമാണ്. മെട്രോപോളിറ്റൻ സിറ്റികളിലെ സ്ത്രീകളുടെ വാനിറ്റി ബാഗിലടക്കം ഭഗവത്ഗീതയെ ചിന്മയാനന്ദ സ്വാമി കൊണ്ടുവന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ചിന്മയാനന്ദ സ്വാമിയുടെ കോൺട്രിബ്യൂഷൻ ഒരു പക്ഷേ നമ്മളിപ്പോൾ കേരളത്തിലെ മറ്റ് പല സന്യാസിമാരുണ്ട്, ചട്ടമ്പി സ്വാമി, അഭേദാനന്ദ സ്വാമി, വളരെ നിസ്വന്മാരായി നിസ്സംഗരായി നടന്ന, ഇതങ്ങനെയായിരുന്നില്ല. ആധുനിക വിദ്യാഭ്യാസം നേടി വളരെ നാടകീയമായ രീതിയിൽ ഇംഗ്ലീഷിൽ അവതരിപ്പിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ ഇംഗ്ലീഷ് വന്ന് അതിൽ ആകർഷിക്കപ്പെട്ട് ചിന്മയാനന്ദ സ്വാമിയുടെ ഇംഗ്ലീഷ് കേൾക്കാനായിട്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷെ ക്രമേണ ആ ഇംഗ്ലീഷിൽ കൂടെ ഭഗവത്ഗീതയിലേക്കും വരുന്നു. അപ്പൊ ഈ കൊളോണിയൽ വിദ്യാഭ്യാസത്തിൻ്റെ അവശിഷ്ടങ്ങൾ സ്വാതന്ത്ര്യാനന്തരവും ഭാരതത്തിൽ ഉണ്ടായിരുന്നു. അതിനെ വേണ്ട രീതിയിൽ അദ്ദേഹം ഉപയോഗിച്ചു. എന്തിന്? സനാതനധർമ്മ സന്ദേശ പ്രചാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ പൂനെയിൽ വെച്ചിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഥമ പ്രഭാഷണ സംരംഭം. ആ പ്രഭാഷണം ഇതിൽ പറയുന്നത്, എൻ്റെ ലക്ഷ്യം ഹിന്ദുക്കളെ ഹിന്ദുക്കളാക്കി മാറ്റുക. പ്രഥമ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ് താങ്കളുടെ ലക്ഷ്യം? ഹിന്ദുക്കളെ ഹിന്ദുക്കളാക്കി മാറ്റുക. അപ്പം അദ്ദേഹത്തിൻ്റെ വേദാന്ത ഗുരു തപോവനസ്വാമി പറയുകയുണ്ടായി, വേദാന്തം എല്ലാവർക്കും വിളമ്പേണ്ട വിഷയമല്ല. അപ്പം അത് പക്ഷേ ചിന്മയാനന്ദ സ്വാമിയുടെ വലിയ ആഗ്രഹം, അദ്ദേഹം ഗുരുസവിധത്തിൽ നിന്നും കിട്ടിയ ഈ വേദാന്ത സന്ദേശം പ്രചരിപ്പിക്കണം. അത് സ്വാമി വിവേകാനന്ദനും ഈ ലോകം മുഴുവനും നടന്ന എന്താ, വേദാന്ത സന്ദേശം കുടിൽ മുതൽ കൊട്ടാരം വരെ പ്രചരിപ്പിക്കുക. അത് തന്നെയായിരുന്നു സ്വാമി ചിന്മയാനന്ദജിയുടെ ലക്ഷ്യം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗുരു പറയുന്നു, വേദാന്തം എല്ലാവർക്കും വിളമ്പേണ്ട വിഷയമല്ല, അത്ര ആവശ്യമുള്ള ആൾക്കാർ ഗുരുവിനെ തേടി. ആ ഗുരുക്കന്മാര് ഹിമാലയ സാനുക്കളിലോ അല്ലെങ്കിൽ ഗിരി ഗിരിശൃംഗങ്ങളിലായ ആയാലും ജിജ്ഞാസുക്കളായ സാധകന്മാരെ അവിടെ പോയി പഠിക്കട്ടെ. അപ്പൊ ചിന്മയാനന്ദ സ്വാമി ആ അഭിപ്രായം അദ്ദേഹത്തിന് അത്ര ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അപ്പം അദ്ദേഹത്തിന് ഈ സന്ദേശ പ്രചരണം നടത്തണം എന്ന് പറഞ്ഞു ഉത്തരകാശിയിൽ നിന്ന് അദ്ദേഹം ഋഷികേശി വന്നപ്പോൾ അദ്ദേഹം തൻ്റെ സന്യാസ ദീക്ഷാ ഗുരുവായ ശിവാനന്ദ സ്വാമി കണ്ടു. അപ്പം ശിവാനന്ദ സ്വാമിയാണ് ചിന്മയനോട് പറഞ്ഞത്, you should roar like Swami Vivekananda. അപ്പം സ്വാമി വിവേകാനന്ദന് ശേഷം വേദാന്ത പ്രചരണം നടത്തിയ ഒരു മഹാത്മാവായിരുന്നു സ്വാമി ചിന്മയാനന്ദജി. അദ്ദേഹം കേരളത്തിൽ എറണാകുളത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീട്. അച്ഛൻ്റെ വീട് വടക്കേ കുറുപ്പത്ത് തൃശ്ശൂർ. വിവേകോദയം സ്കൂളിലാണ് അദ്ദേഹം കുറച്ചു കാലം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിവേകോദയം സ്കൂളിലെ പഴയ ഓർമ്മകൾ അദ്ദേഹം നോക്കിയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആത്മജേതാവായ ഒരു സന്യാസിയെ ഞാൻ ആദ്യമായി കാണുന്നത് തൃശ്ശൂരിലെ വിവേകോദയം സ്കൂളിലാണ്. ഈ വിവേകോദയം എന്ന് പറയുന്ന പേര് വളരെ വലുതാണ്. കാര്യം മഹാകവി കുമാരനാശാൻ അദ്ദേഹം ആയിരുന്നു വിവേകോദയം മാസികയുടെ പത്രാധിപർ. വിവേകോദയം മാസിക കേരള നവോത്ഥാനത്തിൻ്റെ പഠിക്കുമ്പോൾ പ്രാതസ്മരണീയമായ പേരാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം. ആ സംഘത്തിൻ്റെ മുഖപത്രമായ വിവേകോദയത്തിൽ മഹാകവി കുമാരനാശാൻ എഴുതി, വിവേകാനന്ദാദി യതീന്ദ്രന്മാരെയും രവീന്ദ്രാദി കവീന്ദ്രന്മാരെയും ആത്മാവിൽ ആവാഹിച്ചാണ് ഞാൻ വങ്കദേശത്ത് നിന്നും മലയാള മണ്ണിലെത്തിയത്. അത് വിവേകോദയത്തിലാണ് എഴുതിയത്. തിരുവിതാംകൂറിലെ വിവേകോദയം, തൃശ്ശൂരിലെ വിവേകോദയം. ആ സ്കൂളിലാണ് സ്വാമി ചിന്മയാനന്ദജി പഠിച്ചത്. അവിടെ വെച്ച് അദ്ദേഹം ആത്മജേതാവായ ഒരു സന്യാസിയെ കാണുന്നു. അത് ഇപ്പോഴും സ്വാമി ചിന്മയാനന്ദജിയുടെ ചരിത്രം എടുക്കുമ്പോൾ അത് ആര്? അപ്പൊ പലരും പറയുന്നത് അത് വിവേകോദയ സമാജം നടത്തുന്ന സ്കൂള്, അവിടെ വിവേകാനന്ദ സ്വാമികളുടെ ഒരു ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു. അതാണോ സ്വാമിജി ഉദ്ദേശിച്ചത്? അതല്ല. മറ്റു ചിലർ പറയുന്നത് വിവേകോദയ സമാജം സ്ഥാപിച്ചത് വടക്കേ കുറുപ്പത്ത് കൃഷ്ണമേനോനും അപ്പൻ തമ്പുത തമ്പുരാനും പിന്നെ കെ എം എന്ന് പറയുന്ന ഭഗവത്ഗീതയുടെ ഉത്തമ വ്യാഖ്യാനം രചിച്ച കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ്റെ ഭാര്യാ സഹോദരനായ വടക്കേ കുറുപ്പത്ത് കിഴക്കേ സാമ്പ്രയിൽ കുഞ്ഞൻ മേനോൻ, ഇവരൊക്കെ കൂടിയാണ് വിവേകോദയം സമാജം സ്ഥാപിച്ച ആ സ്കൂള് ഉണ്ടാക്കുന്ന അവിടുത്തെ വിദ്യാർത്ഥിയായ ചിന്മയാനന്ദജി. ഈ വടക്കേ കുറുപ്പത്ത് കൃഷ്ണമേനോൻ പിന്നീട് രാമകൃഷ്ണ മിഷനിലെ സ്വാമിയാവുന്നുണ്ട്. അദ്ദേഹമാണ് പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിച്ചത്. അപ്പൊ നമ്മൾ ഇതിൻ്റെ ചരിത്രം, നമുക്ക് അജ്ഞാതമായി കൊണ്ടിരിക്കുന്ന ഈ ചരിത്രം നോക്കിയാൽ എങ്ങനെ ഒരു ചിന്മയാനന്ദജി ഉണ്ടായി എന്ന് പറഞ്ഞാൽ വടക്കേക്കുറുപ്പത്തെ കൃഷ്ണമേനോനെ പോലെയുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വളരെ ചെറുപ്പത്തിലെ പൂ അമ്മ വീടായ പൂതാമ്പള്ളി തറവാട്ടിലേക്ക് ചിന്മയാനന്ദ സ്വാമിയെ പോലെയുള്ള ആൾക്കാർ, ഭൈരവാനന്ദ യോഗിയെ പോലെയുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ചിന്മയ അനുസ്മരണം അവസാനിപ്പിക്കുന്നത് ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞിട്ട്, അദ്ദേഹം തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനും അവിടെയാണ് പഠിച്ചത്. English literature B M M M ഒക്കെ അവിടെ പഠിച്ചു. ചിന്മയാനന്ദജിയും അവിടെ പഠിച്ചു. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരി ചിന്മയാനന്ദജി കണ്ടപ്പോൾ ഒരിക്കലും പറഞ്ഞു എന്ന് പറഞ്ഞു, ആ നീ ഇങ്ങനെയൊക്കെ ആവും, സ്വാമിയെ കണ്ടപ്പോൾ നീ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന പണ്ടേ നിന്റെ ഒക്കെ റൗഡിത്തരം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. അപ്പൊ സെൻറ്റ് തോമസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വർഷം റെയിൽവേ വിദ്യാർത്ഥികൾക്കൊരു ഫ്രീ പാസ് കൊടുത്തു ദക്ഷിണേന്ത്യയിലെ എല്ലാ പ്രധാന സ്ഥലത്ത് പോകാൻ. അപ്പൊ ഇദ്ദേഹവും അതിന് അപ്ലൈ ചെയ്ത് കിട്ടി. അങ്ങനെ വണ്ടിയിൽ കയറി കാട്ട്പാടി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ വണ്ടി നിന്നു. ഇനിയൊരു ദിവസം കഴിഞ്ഞിട്ടേ അവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ട്രെയിനിലുണ്ടായിരുന്ന പലരും വിദ്യാർത്ഥികളൊക്കെ കൂടി ഇവിടെ കാട്ട്പാടിയിൽ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ തിരുവണ്ണാമല, അവിടെ ഒരു യോഗിയുണ്ട്, അദ്ദേഹത്തെ കാണാം, തിരുവണ്ണാമലയിലെ അരുണാചലം ക്ഷേത്രം കാണാം എന്ന് പറഞ്ഞ് പലരും പോണു. ഇദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ വെറുതെ ട്രെയിനിൽ ഇരിക്കണ്ടെന്ന് വെച്ചാൽ അവരുടെ കൂടെ കൂടി കൂടെ കൂടി ഒരു മൂന്ന് നാല് യാ മണിക്കൂറിൻ്റെ യാത്ര കഴിഞ്ഞ് നട്ടുച്ച നേരത്താണ് തിരുവണ്ണാമലയിലെത്തുന്നത്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട് പിന്നീട് രമണ മഹർഷിയെ അദ്ദേഹം കണ്ട പ്രഥമ ദർശനം. അപ്പൊ പലരും ഒരു മുറിയിലേക്ക് കയറി, അദ്ദേഹം കയറി കയറി അപ്പൊ പലരും ആ മുറിയുടെ അവിടെ ഇരുന്ന് ഒരു ദിശയിലേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് കണ്ണിലെ വെളിച്ചം വല്ലാണ്ട് അടിച്ചുകൊണ്ട് കാണാൻ പറ്റില്ല. എല്ലാവരും നോക്കുന്ന ഇതിലേക്ക് ഞാനും നോക്കിയപ്പോ കൗപീനധാരിയായിട്ടുള്ള ഒരാള് ഇരിക്കുന്നു, താടി കവിളിൽ കൊടുത്തിട്ട് ഇരിക്കുന്നു. ഞാനൊന്ന് നോക്കി, ആ കണ്ണുകളെ പെട്ടെന്ന് ഉണർന്ന് എന്നെയും നോക്കി. ഞാൻ ആകെക്കൂടി വല്ലാത്തൊരു രീതിയിലേക്ക്, ഒരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോയി. പെട്ടെന്ന് ഞാൻ ആ റൂമിൽ നിന്ന് കടന്നു വന്നിട്ട് തോന്നി, ഇതാ ഇയാളാരോ ഈ ഹിപ്നോട്ടിസക്കാരൻ? അങ്ങനെ വേദാന്തിയായ ചിന്മയാനന്ദ സ്വാമി ഭഗവാൻ രമണ മഹർഷിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യകാലത്ത് വളരെ റാഡിക്കലായിട്ട് ഒരു ക്ഷുഭിത യൗവനത്തിൻ്റെ ഒക്കെ ഒരു പ്രതിനിധിയായി നടക്കുന്ന കാലത്ത് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ്.
പിൽക്കാലത്താണ് ഈ അനുഭവം, ചട്ടമ്പി സ്വാമികളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബാല്യകാല അനുഭവം, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സ്വാമിയുടെ പൂതാമ്പള്ളി തറവാട്ടിലെത്തുമ്പോൾ സ്വാമിയുടെ മടിയിൽ ഈ കുട്ടി കയറിയിറങ്ങും. കുട്ടി കുട്ടിയുടെ ഭാഷയിൽ പറയും, സ്വാമി ആ ഭാഷയിൽ പറയും. അപ്പൊ അവിടുത്തെ അമ്മമാർ വന്നിട്ട് പറഞ്ഞ, സ്വാമി എന്താ സംസാരിക്കുന്നത്, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഭാഷയുള്ളൂ. അതേപോലെ തന്നെ രമണാശ്രമത്തിൽ വെച്ച് ബാലകൃഷ്ണ മേനോന്, അന്ന് അദ്ദേഹത്തിൻ്റെ പേര് അതാണ്, ആ ബാലകൃഷ്ണ മേനോന് അനുഭവപ്പെട്ടത് കാര്യം ലോകം മുഴുവനും കീഴ്മേൽ മറിയുന്ന ഒരു അനുഭവം. കാരണം ഒരൊറ്റ ദൃഷ്ടി രമണ മഹർഷിയുടെ. അപ്പൊ പിന്നീട് നാരായണ ഗുരുദേവൻ പോകുന്നുണ്ട് രമണ മഹർഷിയുടെ അടുത്തേക്ക്, അദ്ദേഹത്തെ കാണുന്നുണ്ട്. കണ്ടതിനെ കുറിച്ചിട്ട് അവർ തമ്മിൽ സംഭാഷണം നടക്കുന്നില്ല. നാരായണ ഗുരുദേവൻ ശിവഗിരിയിലേക്ക് മടങ്ങി വന്നിട്ട് രണ്ട് കവിതകൾ എഴുതുന്നുണ്ട്, സംസ്കൃത കവിതകൾ, നിർവൃതി പഞ്ചവും പഞ്ചകവും മുനിചര്യാ പഞ്ചകവും. എന്നിട്ട് രമണ മഹർഷി പറയുന്നുണ്ട്, രമണൻ ഒരു രാജസർപ്പമാണ്, ഒരു ദൃഷ്ടി കൊണ്ട് ഒരാളെ മാറ്റിമറിക്കും. അത് ബാലകൃഷ്ണ മേനോൻ ചിന്മയാനന്ദ സ്വാമി ആകുന്നതിൽ രമണ മഹർഷിയുടെ ഈ ദൃഷ്ടി അത് വളരെ വലിയ മഹത്തായ ഒരു സ്വാധീനം ബാലകൃഷ്ണ മേനോനിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയമില്ല എന്ന് പിൽക്കാലത്ത് സ്വാമി ചിന്മയാനന്ദജിക്ക് മനസ്സിലായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.